Hello guys, welcome back to my YouTube channel. Al Suhub rest area. ആടുന്ന് നേരെ ആപ്പാന്റെ റൂമിലേക്ക് പോയി. അതിനുശേഷം ആപ്പാന്റെ ഷോപ്പ് കാണാൻ പോയി. ആപ്പാന്റെ ഷോപ്പിന്റെ ബാക്കിലാണ് ആപ്പാന്റെ റൂം. അന്ന് ആപ്പാന്റെ ഷോപ്പ് ഓപ്പൺ. അങ്ങനെ ഞങ്ങൾ ആപ്പാന്റെ ഷോപ്പിൽ കയറി ആപ്പാന്റെ ഷോപ്പിലത്തെ എല്ലാം നോക്കിയിട്ട് നിന്ന്. ആപ്പാന്റെ ഷോപ്പിൽ എല്ലാ സാധനവും ഉണ്ട്. പിന്നില്ലേ എന്റെ കയ്യിലുള്ളത് ഒരു ഗ്യാസിന്റെ മരുന്ന്. ഇത് കുടിച്ചെങ്കിൽ ഗ്യാസ് കുറയും ചെല്ലിട്ട് അങ്ങനെ ആ മരുന്ന് ഞാൻ കുടിച്ച്. പിന്നെ തലക്ക് താരൻ, അതായത് പൊടുപ്പുണ്ടെങ്കിലെല്ലാം പോവുമല്ലോ ഈ എണ്ണ തേച്ച്, അതിനൊരു എണ്ണ തന്ന് തേക്കാൻ. ആപ്പാന്റെ ഈ ഷോപ്പിൽ മില്ലുണ്ട്, അതായത് എല്ലാം പൊടിച്ചിട്ട് കൊടുക്കും ആപ്പ. എന്ത് മഞ്ഞപ്പൊടി അങ്ങനെ എല്ലാ പൊടി, പിന്നെ ഇങ്ങനെ എണ്ണ ആട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കുറേ എണ്ണ വെച്ചിട്ട് ഇതൊന്ന് പറഞ്ഞുതരും ആപ്പ എന്ത്. ആപ്പ ഫസ്റ്റ് തന്നെ അറബിയിൽ ചെലുത്തന്ന്.
حبة سودا. അത് زيت لوز، زيت خردل، زيت ناري، زيت سمسم، زيت خروع.
അപ്പോൾ ഞാൻ ചൊല്ലി ഇതൊന്ന് മലയാളത്തിൽ ചെലുത്തുന്നിരുന്നു. അങ്ങനെ മലയാളത്തിൽ പറഞ്ഞു.
കരിഞ്ജീരകത്തിന്റെ എണ്ണ, ഇത് ബദാമിന്റെ എണ്ണ, ഇത് കടുകെണ്ണ, ഇത് എന്ന് പറഞ്ഞാൽ മറ്റേ തേങ്ങന്റെ എണ്ണ, ഇത് എള്ളിന്റെ എണ്ണ, ഇത് കാസ്റ്റർ ഓയിൽ എന്ന് പറയും, ആവണക്കെണ്ണ എന്ന് പറയും.
അത് കഴിഞ്ഞിട്ട് ആപ്പാന്റെ ഷോപ്പിൽ നിന്ന് കുറേ സാധനം എടുത്ത്. പിന്നെ ഇതാ ആപ്പാന്റെ മില്ല്, അതായത് പൊടിക്കുന്ന സ്ഥലം. ഇപ്പം മുകളിൽ പൊടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കുറേ പൊടിയെല്ലാം തന്ന്, അതായത് മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, അങ്ങനത്തെ എന്തെല്ലോ ഞാൻ. അങ്ങനെ ആപ്പാന്റെ പീടികയിൽ നിന്ന് കുറേ സാധനം ഞാൻ എടുത്തിന്. അത് കാണിക്കാൻ എനിക്ക് മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാട്ടർഫാളിൽ പോയി. ആടത്തെ വീഡിയോ എന്റെ നിന്ന് മിസ്സായി പോയി. ആടെ പോയിട്ടായിട്ട് പിന്നെ ആപ്പാനെ റൂമിലേക്ക് കൊണ്ടാക്കി. കൊണ്ടാക്കാൻ പോയിട്ടാകുമ്പോൾ ഐറിഷ് ആപ്പാന്റെ കയ്യിൽ നിന്ന് വരുന്നേയില്ല. എത്ര വിളിച്ചെങ്കിലും വരുന്നില്ല. ആപ്പ എങ്ങനെയെല്ലാം നമുക്ക് തന്നിട്ട് ആപ്പ റൂമിൽ എന്തോ ബേജാറ് പോലെ പാഞ്ഞു. അത് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബേജാറായി. ആപ്പ എന്ന് പറയുന്നതില്ലേ, ആടെ ആപ്പ മാത്രം ആപ്പക്കുള്ളത്. ദുബൈയിൽ നമുക്ക് കുറേ കസിൻസ് ഉണ്ട്. അപ്പോൾ ഖോർഫക്കാനിൽ എന്ന് പറയുന്നത് ആപ്പ, ആപ്പാന്റെ റൂമിൽ ഇത്ര തന്നെ, അല്ലാതെ അറിയുന്ന ആളാരും ആപ്പാക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് നല്ലോണം ഫീലായത്. എന്നിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇൻഷാ അല്ലാ എന്റെ വീഡിയോ കാണുന്ന ആൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. വേറെ വീഡിയോ വരുന്നത് വരെ ബായ്.